K S R T C driver Yadu രണ്ട് കൽപ്പിച്ചു തന്നെയാണ്. ഇനി ഹൈക്കോടതിയിലേക്ക് നിയമ പോരാട്ടത്തിന്റെ ദിനങ്ങൾ. മേയർ Arya രാജേന്ദ്രന്റെയും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയുടെയും നടപടിയിൽ ഡ്രൈവർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. തിരുവനന്തപുരം മേയർ Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും K S R T C bus ഡ്രൈവറെ തടഞ്ഞു നിർത്തിയ സംഭവത്തിൽ ഡ്രൈവർ യദു ലൈംഗികാധിക്ഷേപം നടത്തിയതായി കണ്ടിട്ടില്ലെന്ന കണ്ടക്ടർ സുബിന്റെ മൊഴി കൂടി പുറത്തു വന്നതോടെ സി പി എം പ്രതിരോധത്തിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കന്റോൺമെന്റ് സ്റ്റേഷനിലാണ് സുബിൻ മൊഴി നൽകിയത്. മേയർ സഞ്ചരിച്ച വാഹനത്തെ ഓവർടേക്ക് ചെയ്തിട്ടുണ്ടോ എന്നതിൽ വ്യക്തതയില്ലെന്നും മൊഴിയിലുണ്ട്. അതേസമയം സുബിൻ ഡ്രൈവറുടെ സീറ്റിന് സമീപമുള്ള കണ്ടക്ടർ സീറ്റിലാണ് ഇരുന്നതെന്നാണ് വിവരം. എം എൽ എ ബസ്സിലേക്ക് കയറുമ്പോൾ ഇരിക്കണം സഖാവേ എന്ന് പറഞ്ഞ് കണ്ടക്ടർ എഴുന്നേറ്റ് മാറിക്കൊടുക്കുകയായിരുന്നുവെന്നും സൂചനയുണ്ട്. താൻ നൽകിയ പരാതിയിൽ കേസെടുക്കാത്തതിനെതിരെ ഡ്രൈവർ യദു ഹൈക്കോടതിയെ സമീപിക്കും. K S R T C ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ കാണാതായ സംഭവത്തിൽ പോലീസ് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. ഒരു സ്ത്രീക്കെതിരെ ലൈംഗികാധിക്ഷേപം നടത്തിയെന്ന പരാതി ലഭിച്ചിട്ടും വിവാദമായിട്ടും പ്രധാന തെളിവായ ബസ്സിലെ സി സി ടി വി അന്ന് തന്നെ പരിശോധിക്കാത്തത് ഗുരുതര വീഴ്ചയാണ്. തമ്പാനൂരിൽ ബസ് പാർക്ക് ചെയ്ത സ്ഥലത്ത് സി സി ടി വി ഇല്ലെന്നാണ് പോലീസിന്റെ ന്യായീകരണം. എം എൽ എ ഉൾപ്പെടെയാണ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചതെന്നും സൂചനയുണ്ട്. ക്യാമറ സ്ഥാപിച്ച കമ്പനിയോട് മെമ്മറി കാർഡ് സംബന്ധിച്ച വിവരം പോലീസ് ആരാഞ്ഞിട്ടുണ്ട്. അതിനിടെ ഡ്രൈവർ യദു മോശമായി പെരുമാറിയെന്ന ആരോപണവുമായി നടി റോഷ്ന ആൻഡ്രോയ് രംഗത്തെത്തി. റോഡ് യാത്രക്കിടെ ഇതേ ഡ്രൈവറിൽ നിന്ന് തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും എം വി ഡിയോട് അന്ന് പരാതിപ്പെട്ടിരുന്നുവെന്നും റോഷ്ന ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞു. ബസിന്റെ ചിത്രവും ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ട്. എന്നാൽ നടി ആരോപിക്കുന്ന പോലെ തർക്കം നടക്കുന്നതോ ബസ് നട റോഡിൽ നിർത്തിയിട്ടിരിക്കുന്നതിന്റെയോ ചിത്രമല്ലെന്നും ബസ്സിൽ യാത്രക്കാരില്ലെന്നും ചിത്രത്തിൽ നിന്ന് വ്യക്തമാണെന്ന നടിയുടെ പോസ്റ്റിന് കമന്റുമായി നിരവധി പേരാണ് എത്തിയത്. ഏതായാലും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ക്യാമറയുള്ളത് നാലേ നാല് ബസ്സിൽ. അതിൽ ഏത് ഓടിച്ചിരുന്ന ബസ്സിലെ ക്യാമറയുടെ മെമ്മറി കാർഡാണ് നഷ്ടപ്പെട്ടത്. ബാക്കി മൂന്ന് ബസ്സുകളിലും ക്യാമറയും മെമ്മറി കാർഡുമുണ്ട്. പോലീസ് പരിശോധനയ്ക്ക് എത്തുന്നതിന് തൊട്ട് മുൻപാണ് മെമ്മറി കാർഡ് പോയത്. ഇത് അന്വേഷിക്കാൻ ഗതാഗത മന്ത്രി എം ഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓർക്കാപ്പുറത്താണ് A A Rahim M P Sachin Dev ബസ്സിൽ കയറിയ കാര്യം പറഞ്ഞത്. ബസ്സിൽ കയറി ടിക്കറ്റ് ചോദിച്ചെന്നും ആളെ ഇറക്കിവിട്ടെന്നും പറഞ്ഞതാണ് ഇപ്പോൾ ചോദ്യമായി മാറിയിരിക്കുന്നത്. നേര് പറഞ്ഞ് നാറുക എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെയായി കാര്യങ്ങളെന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത്. ഏതായാലും പൊൻചേരിപ്പാണയിലും കാലിനെ പറ്റൂ എന്ന പോലെ പൊളിയുകയാണ് കെട്ടിപ്പൊക്കിയ ഓരോ ആരോപണവുമെന്ന വിമർശനവുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. മേയർ ആര്യക്കെതിരെ K S R T C bus driver നൽകിയ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടലാണ് ഒടുവിലുണ്ടായത്. യാത്രക്കാരുമായി പോവുകയായിരുന്ന ബസ് നടുറോഡിൽ തടഞ്ഞിട്ട് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അപമാനിച്ചവർക്കെതിരെയും ഇത് സംബന്ധിച്ച പരാതിയിൽ കേസെടുക്കാത്ത കന്റോൺമെന്റ് എസ് എച്ച്ഒക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്ന ബസ് ഡ്രൈവറുടെ പരാതിയിൽ അന്വേഷണത്തിന് കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറും K S R T C managing ഡയറക്ടറും അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത്. മെയ് ഒൻപതിന് തിരുവനന്തപുരത്തെ കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും.
അതിനിടെ ഡ്രൈവർ യദു ബി എം എസുകാരനാണെന്ന വാദവുമായി പാർട്ടി പത്രം ദേശാഭിമാനിയും രംഗത്തിറങ്ങി. സ്ത്രീകളെ അശ്ലീലാംഗ്യങ്ങൾ കാണിച്ചതിനും അപകടകരമായ ഡ്രൈവിംഗിനും യദുവിനെതിരെ മുൻപും പരാതിയുണ്ടായിരുന്നു എന്നാണ് ദേശാഭിമാനിയുടെ ആരോപണം. സി പി എം മേയറായതുകൊണ്ടാണ് ഇങ്ങനെയെന്നാണ് ദേശാഭിമാനിയുടെ ഭാഷ്യം. ഏപ്രിൽ ഇരുപത്തിയേഴിന് രാത്രി പത്തരയോടെ പാളയത്ത് മേയറും സംഘവും ബസ് തടയുകയും ബസ്സിലെ ഡ്രൈവറുമായി വാക്കേറ്റമുണ്ടാവുകയും ചെയ്ത സംഭവത്തിലെ നിർണായക തെളിവായ മെമ്മറി കാർഡ് ഒളിപ്പിച്ച സംഭവത്തെക്കുറിച്ച് ആരും മിണ്ടുന്നുമില്ല. ബസ്സിലെ C C T V camera പരിശോധിക്കണമെന്നും ആ തെളിവുകൾ ഇല്ലായ്മ ചെയ്യാൻ സാധ്യതയുണ്ടെന്നും സംഭവം നടന്ന ദിവസം മുതൽ ഡ്രൈവർ യദു പറഞ്ഞിരുന്നു. എന്നാൽ ഈ സാധ്യത പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചത് ഏപ്രിൽ മുപ്പതിനാണ്. സി സി ടി വി പരിശോധിക്കാൻ സൗകര്യമൊരുക്കണമെന്ന് cantonment police K S R T C depot അധികൃതരോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടെങ്കിലും അന്ന് ബസ് തൃശൂരിലേക്ക് സർവീസിന് പുറപ്പെട്ടിരുന്നു. മെയ് ഒന്നിന് മെമ്മറി കാർഡ് പരിശോധിക്കാൻ ചീഫ് ഓഫീസിലെ ടെക്നിക്കൽ വിഭാഗം അനുമതി നൽകി. അന്ന് പോലീസ് സംഘം ഡിപ്പോയിലെത്തി പരിശോധിച്ചപ്പോഴാണ് മെമ്മറി കാർഡ് നഷ്ടമായെന്ന് മനസ്സിലായത്. ജനറൽ കൺട്രോളിംഗ് ഇൻസ്പെക്ടറുടെ പരാതി പ്രകാരം മെമ്മറി കാർഡ് നഷ്ടമായത് ഒന്നിന് പുലർച്ചെ ഒന്നിനും രാവിലെ പത്തിനുമിടയിൽ ബസ് തമ്പാനൂർ ഡിപ്പോയിലെ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ടിരുന്ന സമയത്താണ്. മേയറും സംഘവും ബസ് തടഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴിന് പുറപ്പെടുമ്പോൾ മുതൽ ബസ്സിലെ ഡിസ്പ്ലേയിൽ ക്യാമറ ദൃശ്യങ്ങൾ കണ്ടിരുന്നുവെന്നും അതിൽ റെക്കോർഡിംഗ് നടക്കുന്നതിന്റെ അടയാളം കാണിച്ചിരുന്നുവെന്നും ഡ്രൈവർ യദു വെളിപ്പെടുത്തിയിരുന്നു. ഡ്രൈവർ എൽ എച്ച് യദു മന്ത്രി കെ ബി ഗണേഷ് കുമാറിനും പരാതി നൽകി. സംഭവം വിശദമായി അന്വേഷിക്കണമെന്നും ജയിലിൽ നിന്ന് മാറ്റി നിർത്തരുതെന്നും ആവശ്യപ്പെട്ടു. യദു മന്ത്രിയെ കാണുകയും ചെയ്തു. K S R T C bus നട റോഡിൽ തടഞ്ഞിട്ട് ജോലി തടസ്സപ്പെടുത്തി അപമാനിച്ചവർക്കെതിരെ പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത കന്റോൺമെന്റ് എസ് എച്ച് ഒക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്ന ബസ് ഡ്രൈവറുടെ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ ഏതായാലും മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഹൈക്കോടതിയെയും തിരുവനന്തപുരം ഹൈക്കോടതിയെയും Thiruvananthapuram judicial first class magistrate കോടതിയെയും യദു സമീപിക്കുമോ എന്നുള്ളതാണ് ഇനി നിർണായകം.